നന്മയല്ലാതൊന്നും ചെയ്തിടാത്തവൻ തിന്മയാകെ മായ്ക്കുന്നവൻ. നന്മയല്ലാതൊന്നും ചെയ്തിടാത്തവൻ തിന്മയാകെ മായ്ക്കുന്നവൻ. പാപമെല്ലാം ക്ഷമിക്കുന്നവൻ, പുതുജീവനെന്നിൽ പകരുന്നവൻ. പാപമെല്ലാം ക്ഷമിക്കുന്നവൻ, പുതുജീവനെന്നിൽ പകരുന്നവൻ.
ത്രിയേക ദൈവത്തിന് സ്തുതി.
എത്രയും സ്നേഹം നിറഞ്ഞ ദൈവജനമേ,
നിങ്ങൾക്കേവർക്കും എന്നും ജീവിക്കുന്ന ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ ജീവവചനത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ ദൈവമാതാവിന്റെ എട്ട് നോമ്പ് പെരുന്നാൾ നാം ആഘോഷിക്കുന്നതായ അവസരമാണല്ലോ ഇത്. മാതാവിന്റെ പെരുന്നാളിൽ നമ്മൾ സംബന്ധിക്കുമ്പോൾ ഈ പെരുന്നാൾ നമ്മൾ ആചരിക്കുന്നതായ അവസരത്തിൽ എന്ത് ആണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നത്? കാനോനിക നോമ്പായി വിശുദ്ധ മാതാവിന്റെ എട്ട് നോമ്പ് പെരുന്നാൾ ആചരിക്കുന്നില്ല എങ്കിലും അനേകം ദേവാലയങ്ങളിൽ ഈ പെരുന്നാളിന് ആചരിക്കുകയും അനേകം ആളുകൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യുന്ന ഒരു അനുഗ്രഹപ്പെട്ടതായ ദിവസങ്ങളാണ് എട്ട് നോമ്പ് പെരുന്നാൾ. പ്രിയമുള്ളവരെ, വിശുദ്ധ മാതാവിന്റെ പെരുന്നാളിൽ നമ്മൾ സംബന്ധിക്കുമ്പോൾ നാം അറിയേണ്ട ഒരു കാര്യമെന്നുള്ളത്, വിശുദ്ധ മാതാവിനെ രണ്ടാം ഹവ്വ എന്നാണ് പരിശുദ്ധ സഭ വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് രണ്ടാം ഹവ്വ എന്ന് മാതാവിനെ വിളിക്കുവാനുള്ള കാരണം? മറ്റൊന്നുമല്ല, മാതാവ് അനുഗ്രഹത്തിൻ്റെതായ അനുഭവത്തോടുകൂടി നിൽക്കുന്നു എന്നുള്ളതാണ്. അതായത് ഒന്നാം ഹവ്വ എന്നത് നമുക്കറിയാം, ഏദൻ തോട്ടത്തിൽ അവിടെ വെച്ച് ലഭിച്ചതായ അനുഗ്രഹത്തെ അത് കുറവായി കണ്ടുകൊണ്ട് അനുഗ്രഹത്തിന് മുകളിലേക്കുള്ളതായ അനുഗ്രഹം ലഭിക്കുവാൻ വേണ്ടി ദൈവകൽപ്പന ലംഘിക്കുന്നതായ ഒരു സന്ദർഭം നമ്മൾ വിശുദ്ധ വേദപുസ്തകത്തിൽ കാണുകയാണ്. തനിക്ക് ലഭിച്ചതായ അനുഗ്രഹങ്ങൾക്ക് നന്ദി അറിയിച്ച് ദൈവസന്നിധിയിൽ സംതൃപ്തിയോടെ നിൽക്കാതെ, അതിൽ സംതൃപ്തി കാണാതെ ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോകുന്ന പൈശാചിക തന്ത്രത്തിന്റെ അനുഭവത്തിലേക്ക് പോകുന്ന ഹവ്വ ദൈവസന്നിധിയിൽ നിന്ന് അകലുന്നതോടൊപ്പം തന്നെ മനുഷ്യവർഗത്തിന്റെ ശാപത്തിന്റെ അടയാളമായിട്ട് നിൽക്കുകയാണ്. എന്നാൽ രണ്ടാം ഹവ്വ എന്ന് അപരനാമത്തിൽ അറിയപ്പെടുന്നതായ മറിയം ദൈവസന്നിധിയിൽ തന്റെ ജീവിതത്തിൽ ലഭിച്ചതായ പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ ദൈവത്തിന് വേണ്ടി സ്വീകരിക്കുവാൻ തയ്യാറാകും.
തനിക്ക് ലഭിച്ച സൗഭാഗ്യങ്ങൾ, തനിക്ക് ലഭിക്കുവാൻ പോകുന്നതായ സൗഭാഗ്യങ്ങളൊക്കെ ദൈവത്തിന് വേണ്ടി ഉപേക്ഷിക്കുവാൻ തയ്യാറാകുന്നു. ഒന്നാം ഹവ്വ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് തൃപ്തിയില്ലാതെ ദൈവസന്നിധിയിൽ നകന്നു പോകുകയാണ് എങ്കിൽ, വിശുദ്ധ മറിയം ദൈവസന്നിധിയിൽ ദൈവത്തെ പ്രസവിക്കുവാനുള്ളതായ തയ്യാറെടുപ്പിന് വേണ്ടിയിട്ട് തന്റെ ജീവിതത്തിൽ ലഭിക്കാവുന്നതായ സന്തോഷവും സംതൃപ്തിയും എല്ലാം ഉപേക്ഷിക്കുവാൻ, ലൗകികമായ സംതൃപ്തിയെല്ലാം ഉപേക്ഷിക്കുവാൻ തയ്യാറാകുന്നു. വിശുദ്ധിയുടേതായ അനുഭവത്തിലേക്ക് മറിയം കടന്നു വരുന്നത് അതുപോലെ അതുകൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ പലപ്പോഴും ദൈവത്തോട് പഴി പറയാറുണ്ട് എങ്കിൽ, പ്രിയമുള്ളവരെ, ഇവിടെ മറിയ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, ദൈവത്തിന് വേണ്ടി ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുന്ന ഒരു ദൈവപൈതലിന് അത് പ്രയാസങ്ങൾ വരും, പ്രതിസന്ധികൾ വരും. പക്ഷെ അതെല്ലാം സധൈര്യം നേരിടുവാൻ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ ഭരമേൽപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ നമ്മുടെ എല്ലാവരുടെയും ആവശ്യം. വിശുദ്ധിയുടേതായ അനുഭവത്തിലേക്ക് നിൽക്കുവാൻ നാം ആഗ്രഹിക്കുമ്പോൾ ദൈവത്തിന് വേണ്ടി നിലകൊള്ളുവാൻ നമുക്ക് എത്ര പേർക്ക് സാധിക്കും? ഇന്ന് ലോകത്തിൻ്റെതായ ഇമ്പങ്ങളിൽ അനേകർ മുഴുകുമ്പോൾ ദൈവസന്നിധിയിൽ വിശുദ്ധിയോടുകൂടി നിൽക്കുന്നതായ ഒരു കൂട്ടം ആളുകളെയെങ്കിലും നമുക്ക് കണ്ടുമുട്ടുവാനായിട്ട് സാധിക്കും. ദൈവമാണ് എന്നെ ഈ വഴിയിലൂടെ നടത്തുന്നത്, ദൈവം തന്നതാണ് എന്റെ ജീവിതത്തിൻ്റെതായ അനുഗ്രഹങ്ങൾ തിരിച്ചറിഞ്ഞ് ദൈവസന്നിധിയിലേക്ക് തിരിയുവാൻ മറിയം നമ്മെ ഈ കാലഘട്ടത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ ദൈവസന്നിധിയിലേക്ക് അന്ന് അകന്നു പോകുകയല്ല വേണ്ടത്. പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ ദൈവസന്നിധിയോട് ചേർന്ന് നിൽക്കുകയാണ്. തന്റെ ജീവിതത്തിൽ ദൈവസന്നിധിയോട് ചേർന്ന് നിൽക്കുന്ന മറിയമ്മിനെ നമുക്ക് ഈ എട്ട് നോമ്പ് പെരുന്നാളിൽ മാതൃകയാക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. പ്രാർത്ഥനയോടെ ദൈവസന്നിധി നിൽക്കുമ്പോൾ ദൈവം നമ്മെ അനുഗ്രഹിക്കും. വിശുദ്ധിയോടുകൂടെ ദൈവസന്നിധി ചേർന്ന് നിൽക്കുമ്പോൾ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കുവാൻ മറിയം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അവളുടെ മധ്യസ്ഥ കൂട്ടായിരിക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ.